വിവാഹങ്ങൾക്ക് സമ്മാനങ്ങൾ കിട്ടുന്നത് സർവ്വസാധാരണമാണ്. അത് വിലപിടിപ്പുള്ള എന്തുമാകാം. എന്നാൽ വധുവിനും വരനും ജീവിതത്തിന്റെ സന്തോഷത്തണൽ എന്നും നിൽക്കുന്ന ആശംസകളുമായി ഒരു തണൽ മരം തന്നെ സമ്മാനമായി ലഭിച്ചാലോ? അത്തരമൊരു മംഗല്യവൃക്ഷത്തെ സമ്മാനമായി ലഭിച്ചത് പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് അംഗവും യൂത്ത് കോൺഗ്രസ് നേതാവുമായ എബിൻ കുഴുവേലിക്കും വധു അനീറ്റ ബേബിക്കുമാണ്. തെക്കേമല സെന്റ് മേരീസ് ചർച്ചിൽ നടന്ന മിന്നുകെട്ടിന് ശേഷം നടന്ന വിവാഹ സൽക്കാരത്തിലാണ് വധുവിനും വരനും ആശംസകൾ നേർന്നുകൊണ്ട് പൂമരത്തണൽ മംഗല്യവൃക്ഷം സുനിൽ സുരേന്ദ്രനും ഭാര്യയും ചേർന്ന് നൽകിയത്. വിവാഹ കർമ്മങ്ങൾക്ക് മാർ ജേക്കബ് മുരിക്കൽ പിതാവ് കാർമ്മികത്വം വഹിച്ചു. രാഷ്ട്രീയത്തിന് അതീതമായി പൊതുപ്രവർത്തന രംഗത്ത് സേവന പ്രവർത്തനം ചെയ്യുന്ന എബിൻ കുഴുവേലിക്ക് നിരവധി പേരാണ് ആശംസകളുമായി എത്തിയത്. ഡീൻ കുര്യാക്കോസ്, ആന്റോ ആന്റണി, ഫാദർ സേവ്യർ കൂടപ്പുഴ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിജിനി ഷംസുദ്ദീൻ തുടങ്ങി പ്രമുഖർ വിവാഹത്തിൽ പങ്കെടുത്തു. കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും സംസ്ഥാന, ജില്ലാ നേതാക്കൾ, വിവിധ രാഷ്ട്രീയ സമുദായ നേതാക്കളും എത്തിയിരുന്നു. News bureau, Mundakayam.